ഈ അനൂപ് എന്ന് പറയുന്ന മകൻ ഒരു പെന്തിക്കോസ് കുടുംബത്തിൽ ഒരു വിശ്വാസ വീട്ടിലായിരുന്നു. ഒരു പാരമ്പര്യ പെന്തിക്കോസ് സഭയിലെ വിശ്വാസിയായിരുന്നു. ഞാൻ ആ സംഘടന ഏതാന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ മനുഷ്യൻ, ഈ മകൻ പിന്മാറ്റത്തിലേക്ക് പോയി. പിന്മാറ്റം എന്ന് വെച്ചാൽ വലിയ പിന്മാറ്റത്തിലേക്ക് പോയി. MDMAക്കും കഞ്ചാവിനും ഡ്രഗുകൾക്കും ഇവൻ അടിമപ്പെട്ടു. ഇവന് ഇഞ്ചക്ഷൻ എടുക്കാതെ, ഡ്രഗ് കുത്തിവെക്കാതെ ഇവന് ജീവിക്കാൻ കഴിയാതെ വന്നു. ഇവനിവന്റെ മുറിക്കകത്തിരുന്ന് അലറി വിളിക്കുമായിരുന്നു, തന്നിരുന്ന് കരയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മകൻ എൻ്റെ ഒരു വീഡിയോ ഫോണിനകത്ത് കാണുന്നത്. ആ വീഡിയോ കണ്ടിട്ട് ഇവന്റെ അകത്ത് ഇങ്ങനെ ആരോ പറയുന്നത് പോലെ, ഈ ഡ്രഗ്സിനകത്തുനിന്ന്, ഈ കഞ്ചാവിനകത്തുനിന്ന്, ഈ ലഹരിക്കകത്തുനിന്ന് നീ പുറത്തു വരണമെന്ന് ആരോ പറയുന്നത് പോലെ അവന് തോന്നുകയാണ്. അങ്ങനെ കൊട്ടാരക്കര മീറ്റിംഗിൽ, യൂത്ത് മീറ്റിംഗിൽ അനൂപ് കടന്നു വന്നു. ഏറ്റവും പുറകിൽ പോയിരുന്നു. അവൻ ഈ ഡ്രഗ്സ് എടുക്കാതെ, ഇത് കുത്തിവെക്കാതെ അവന്റെ കൈ വിറയ്ക്കും. അവനല്ലേ അവന്റെ കൺട്രോൾ പോകുന്ന മനുഷ്യനായിരുന്നു. പക്ഷെ അന്നത്തെ മീറ്റിംഗിൽ എനിക്കറിയില്ല ഇവൻ ഇങ്ങനെ പ്രശ്നമുണ്ടെന്നോ ഇവൻ ഇങ്ങനെ ഡ്രഗിന് അഡിക്ഷൻ ഉണ്ടെന്നോ ഒന്നും എനിക്കറിയില്ല. അന്നത്തെ മീറ്റിംഗിൽ ഏറ്റവും പുറകിലിരുന്ന് ഇവനെ ഞാൻ പ്രൊഫറ്റിക്കലി പ്രവചനാത്മാവിൽ വിളിച്ചു. അവനെ മുന്നോട്ട് കൊണ്ടുവന്നു. ഇവനെ കണ്ടപ്പോൾ എനിക്കൊന്ന് ചേർത്ത് ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ തോന്നി. ഞാൻ അവനെ ഒന്ന് ചേർത്ത് കെട്ടിപ്പിടിച്ചു. അവന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അന്ന് ദൈവം അവനെ വിടുവിച്ചതാണ്. അന്ന് അനൂപിനെ കർത്താവ് വിടുവിച്ചതാണ്. അല്ലെങ്കിൽ ഇന്ന് ഇവൻ ഭൂമിയുടെ മുഖത്ത് കാണേണ്ടവനല്ല. നിങ്ങൾ നീ വാർത്തകളിലൊക്കെ കാണുന്ന ഒരുവനെ പോലെ ആയിത്തീരേണ്ടവനാണ് ഇവനും. ഇങ്ങനെ എത്രയോ ആയിരക്കണക്കിന് ചെറുപ്പക്കാരെയാണ്, ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ്, വ്യക്തികളെയാണ് പരിശുദ്ധാത്മാവ് എന്റെ യേശു അപ്പ ഈ ശുശ്രൂഷയിലൂടെ വിടുവിച്ചുകൊണ്ടിരിക്കുന്നത്. പറയുന്നവർക്ക് എന്തും പറയാം, കളിയാക്കേണ്ടവൻ എന്തും കളിയാക്കാം. പക്ഷെ എത്രയോ ആയിരങ്ങളെ, പതിനായിരങ്ങളെയാണ് കർത്താവ് സേവ് ചെയ്യുന്നത്, വിടുവിക്കുന്നത്. ലോകത്തിന് ചെയ്യാൻ പറ്റാത്തത്, മനുഷ്യന് ചെയ്യാൻ പറ്റാത്തത് യേശുവിന് ചെയ്യാൻ കഴിയും. ഞാൻ ഇവന്റെ അമ്മയെ കണ്ടു, ഇവന്റെ പപ്പായ അമ്മയെ ഞാൻ കണ്ടു, ഇവന്റെ സഹോദരനും പിന്നെ ചർച്ചിൽ വന്നു. ഇവനൊന്ന് ഭയങ്കര ഹാപ്പിയാണ്. എങ്ങനെ പോകുന്നു അനൂപ്? ഇന്ന് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, പാസ്റ്ററെ എനിക്ക് കർത്താവിന്റെ ശുശ്രൂഷയിൽ പ്രയോജനപ്പെടണം, എന്നെയും കൂടെ ഇതിനകത്ത് കൂട്ടണം.
ചെറുപ്പക്കാരാ, നീ എത്ര വലിയ ഡ്രഗ്സ് ആണെങ്കിലും, നീ എത്ര വലിയ കഞ്ചാവോ കള്ളോ, നീ എത്ര പരാജിതനാണെങ്കിലും, നിന്റെ വീട്ടിന്റെ മുറിക്കകത്തിരുന്ന് നീ തന്നെത്താൻ അലറി വിളിക്കുന്നവനാണെങ്കിലും നിന്നെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട് എന്ന് ഞങ്ങൾ നിന്നെ അറിയിക്കുകയാണ്. അനൂപേ, മോന്റെ സാക്ഷി ഒരു ദിവസം പറയണം കേട്ടോ.
പറയാൻ എനിക്ക് ലോകത്തോട് എനിക്ക് വിളിച്ച് പറയണം എൻ്റെ സാക്ഷ്യം.
നിന്റെ കൂടെയുള്ള കൂട്ടുകാരോട് നീ സുവിശേഷം പറയണം, യേശുവിനെ അറിയിക്കണം, വെളിച്ചം അവർക്കും കൊടുക്കണം.
അവരെല്ലാവരും കൊണ്ടുവരണം. എനിക്ക് ഇപ്പോഴും യുവതലമുറയിലെല്ലാം ഈ ഒരു അഡിക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ഞാൻ കൊണ്ടുവന്നിരിക്കും. എൻ്റെ ദൈവത്തിൻ്റെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കും.
God bless you മോനെ. കർത്താവ് നിന്നെ ഉപയോഗിക്കൂടാ, കർത്താവ് നിന്നെ ഉപയോഗിക്കും. പാപത്തോട് ബൈ ബൈ പറഞ്ഞ്, ലോകത്തിന്റെ സ്നേഹത്തോട് ബൈ ബൈ പറഞ്ഞ് കർത്താവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കണം. പ്രിയപ്പെട്ടവരെ,
ഡ്രഗ്സിനെതിരെ ഇനി ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങളുടെ ദേശത്തിൽ നിന്ന് തുടച്ചു നിൽക്കണം. ഞങ്ങൾ എത്ര പേർ ഡ്രഗ്സിന്, കഞ്ചാവിന്, മദ്യത്തിന് പ്രതികൂലമായി, അല്ലെങ്കിൽ I am not support that, എത്ര പേര് പറയും? Say No To Drugs എന്നുള്ള തീരുമാനം നല്ലതാ എന്നുള്ളവർ ആ കരങ്ങളെ നീട്ടിപ്പിടിക്കുക. Are you ready? ദൈവത്തിന്റെ ഒരത്ഭുത സൃഷ്ടിയാകുന്ന ഞാൻ
ദൈവത്തിൻ്റെ ഒരു അത്ഭുത സൃഷ്ടിയാകുന്നു ഞാൻ.
ലഹരി പദാർത്ഥങ്ങളോട് നോ എന്ന് പറയുവാൻ ദൃഢപ്രതിജ്ഞ എടുക്കുന്നു.
ലഹരി പദാർത്ഥങ്ങളോട് നോ എന്ന് പറയുവാൻ ദൃഢപ്രതിജ്ഞ എടുക്കുന്നു.
ലഹരി പദാർത്ഥങ്ങളോടുള്ള ആസക്തി
ലഹരി പദാർത്ഥങ്ങളോടുള്ള ആസക്തി ഒരു രോഗമാണെന്നും
ഒരു രോഗമാണെന്നും അത് ചികിത്സായോഗ്യമെങ്കിലും
അത് ചികിത്സായോഗ്യമെങ്കിലും ഗുരുതരം ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും എൻ്റെ സമപ്രായക്കാർക്കും വേദനാജനകമായ
ഗുരുതരവും ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും എൻ്റെ സമപ്രായക്കാർക്കും വേദനാജനകമായ അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുമെന്ന്
അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് ഞാൻ അറിയുന്നു.
ഞാൻ അറിയുന്നു. ഈ ലഹരി വിരുദ്ധ മുന്നേറ്റത്തെ
ഈ ലഹരി വിരുദ്ധ മുന്നേറ്റത്തെ പിന്തുണയ്ക്കുന്നതിന്
പിന്തുണയ്ക്കുന്നതിന് ഞാൻ ദൃഢ തീരുമാനമെടുക്കുകയും എൻ്റെ പ്രവർത്തികളിലൂടെ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി നിന്നുകൊണ്ട് അവരെ ബോധവൽക്കരിക്കുകയും ചെയ്യും.
ഞാൻ ദൃഢ തീരുമാനമെടുക്കുകയും എൻ്റെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി നിന്നുകൊണ്ട് അവരെ ബോധവൽക്കരിക്കുകയും ചെയ്യും.
ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുവാനോ
ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുവാനോ വിപണനം ചെയ്യുവാനോ
വിപണനം ചെയ്യുവാനോ ഞാൻ ആരെയും പ്രോത്സാഹിപ്പിക്കുകയില്ല.
ഞാൻ ആരെയും പ്രോത്സാഹിപ്പിക്കുകയില്ല.
എൻ്റെ ജീവിതം ദൈവത്തിന്റെ ദാനവും എൻ്റെ ശരീരം അവിടുത്തെ കൈവേലയുമാകുന്നു.
എൻ്റെ ജീവിതം ദൈവത്തിന്റെ ദാനവും എൻ്റെ ശരീരം അവിടുത്തെ കൈവേലയുമാകുന്നു.
അത് പൂർണ്ണ ഉത്തരവാദിത്വത്തോടുകൂടെ
അത് പൂർണ്ണ ഉത്തരവാദിത്വത്തോടുകൂടി ഞാൻ പരിപാലിക്കുമെന്ന് സത്യം ചെയ്തു കൊള്ളുന്നു.
ഞാൻ പരിപാലിക്കുമെന്ന് സത്യം ചെയ്തു കൊള്ളുന്നു. അതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങളോട് നോ എന്ന് ഞാൻ ഉറപ്പായും പറയും.
അതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങളോട് നോ എന്ന് ഞാൻ ഉറപ്പായി പറയും.
God bless you.